ഒരുപാട് പുലികൾ ഉള്ള ഒരു ഏരിയ ആണിത്. പുലിയെ പിടിക്കാനായിട്ട് നമുക്ക്
മൂക്കുണ്ടത്. ആ ഓരോ മൂക്കിൽ കൂടെ കയറി ഇങ്ങനെ മൂക്കിൽ കൂടെ ഇറങ്ങാൻ പറ്റും.
ഇറങ്ങാൻ പറ്റും. നമുക്ക് അകത്തോട്ട് കയറ്റി വിടുവോ?
അതാണ്, അത് കാണാനാണ് എല്ലാവരും വരുന്നത്. ആ.
രാക്ഷസന്റെ ശല്യം സഹിക്ക വയ്യാഞ്ഞ് കലഞ്ഞൂർ ഭഗവാനും കൂടൽ മഹാദേവനും കൂടെ ഈ രാക്ഷസനെ ഓടിച്ചിട്ട് പിടിച്ചു. ഓടിച്ചിട്ട് പിടിക്കുന്ന കൂടൽ ചന്തയുടെ തെക്കുവശത്ത് ഒരു പാലമുണ്ട്. ആ പാലത്തിന് തെക്ക് വെച്ചാ പിടിക്കുന്നു. പിടിച്ചു പിടിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ ഈ രാക്ഷസൻ ഓടി. അവരെ അവരെ വെട്ടിച്ചിട്ട് ഓടി ഓടി അവിടുന്ന് പിടിച്ചു പിടിച്ചു കൊണ്ടുവന്നാൽ അതാണ് കൊണ്ടോടി പാലം, കൂടൽ ചന്തയുടെ തെക്കുവശത്ത്.
കൊണ്ടോടി പാലം. ആ ആ ആ.
അവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് ചങ്ങലയിട്ട് കുറെ കുറെ കൂടെ ബലമായി ബന്ധിച്ച് കൊണ്ടുവന്ന് നമ്മുടെ കൂടൽ ഹൈസ്കൂളിൻ്റെ നേരെ മേപ്പോട്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് അവിടെ ഇവിടെ ഒരു പടപ്പാറ എന്ന് പറയുന്ന ഒരു പാറയുണ്ടായിരുന്നു. ആ പാറ മൂന്ന് കൊരണ്ടിയ. ആ മൂന്ന് കൊരണ്ടി അത് ചങ്ങല വലിയ പാടുകളൊക്കെ ഉണ്ട്.
ഇപ്പോഴും നമുക്ക് പോയാൽ കാണാൻ പറ്റുമോ?
പിന്നെ പാറമടക്കാരെ പൊട്ടിച്ചു മാറ്റി. അപ്പോ ആ ചങ്ങലയിട്ട് ബന്ധിച്ച് ഇവിടെ കൊണ്ടുവന്ന മൂന്ന് പേരും രാക്ഷസനെ നടുക്കിരുത്തി മറ്റവർ രണ്ട് ഇടവും വലവും ഇരുന്നു, ഭഗവാന്മാർ രണ്ടും. അവിടുന്ന് അവരെ അവിടുന്ന് അല്പസമയം കഴിഞ്ഞ് അവിടുന്ന് കൊണ്ടുവന്നാണ് ഈ പാറ പൊക്കിയിട്ട് പാറയുടെ ഉള്ളിൽ കയറ്റി എന്നാണ് ശാസ്ത്രം പറയുന്നത്.
പാറയുടെ ഉള്ളിൽ കയറ്റി വിട്ടു.
ആ പാറയുടെ ഉള്ളിൽ രാക്ഷസനെ പാറ പാറയുടെ ഉള്ളിൽ ആക്കി ആക്കിയിട്ട് അടച്ചിട്ട് ഭഗവാന്മാർ രണ്ടും പോയി. അങ്ങനെയാണ് രാക്ഷസൻ പാറ എന്ന് പേര് കിട്ടാൻ കിട്ട കിട്ടിയതെന്ന
അങ്ങനെയാണോ ഇത് കൊല്ലപ്പെടുന്നതെന്ന് പറയുന്നത്?
എന്തോ രാക്ഷസൻ കൊല്ലപ്പെടുന്നത് അങ്ങനെ.
രാക്ഷസൻ കൊല്ലപ്പെടുന്നത് അങ്ങനെയാണോ? ആ.
രാക്ഷസനെ അങ്ങനെ ഇതിന്റെ കീഴിൽ ഭഗവാന്മാര് ഇതിന്റെ കീഴിലാക്കിയിരിക്കുക. അങ്ങനെയാണ് ശാസ്ത്രം പറയുന്നത്.
അന്നേരം ഏതാ മൂക്കുണ്ട്.
മൂക്കുണ്ട് മോനെ, അത് മൂക്കുണ്ട്.
ഈ ഈ പാറ പൊക്കിയ ആ ഭാഗമാണ് ഈ രണ്ട് മൂക്കും മറ്റു ദ്വാരങ്ങളൊക്കെ ഉണ്ട്. ഈ പാറയുടെ അടിക്ക് മറ്റു ദ്വാരങ്ങളൊക്കെ ഉണ്ട്.
ആ.
അത് ഈ വിരൽപ്പാടുകളാണെന്നാ പറയുന്നത്.
പാറ പൊക്കിയ വിരൽപ്പാടുകളാണ്.
ആ പൊക്കിയ ആ അതിന്റെ വിരൽപ്പാടുകളാണെന്നാ പറയുന്നത്.
അത് രണ്ടു മൂന്നിടത്തുണ്ട്.
ആ
അതുപോലെ കണ്ണൂരിലല്ല, ഒരുപാട് ഭാഗങ്ങളിലുണ്ട്. ആ പാറയുടെ ഈ രണ്ട് മൂക്ക് കാണുന്നതിന് വടക്ക് വശം ഭയങ്കര ഒരളവാണ്.
ആ.
അതിൽ
ആ, അതിന്റെ അകത്ത് മൃഗങ്ങൾ ഈ പുലിയൊക്കെ അതിനകത്ത് കയറി നമുക്ക് അതിനകത്ത് കയറാൻ പറ്റത്തില്ല.
ആ കാണും, നമുക്കറിയാൻ ഒക്കത്തില്ല, കാണും. ആ, അത് അതിനകത്ത് കയറാൻ പറ്റും നമുക്ക്. അതിനകത്ത് ആരും കയറിയിട്ടില്ല. ഈ ഒരു കാര്യത്തിൽ കൂടെ കയറി മറ്റേ കാര്യത്തിൽ കൂടെ ഇറങ്ങി വരും ആൾക്കാർ, നമ്മുടെ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ. അതിന് കീഴിലിരുന്നാൽ പത്തിരുന്നൂറ് പേര് നനയാതിരിക്കുക.
ഇതിന്റെ ഏത് ഭാഗത്തുനിന്നാണ് പുലിയെ പിടിച്ചത്?
പുലിയെ പിടിച്ചത് ഈ ആ ഈ പാറയുടെ തെക്കുവശം, തെക്കുവശം ഒരു റബ്ബർ എസ്റ്റേറ്റ് ഉണ്ട്. ആ എസ്റ്റേറ്റിൽ നിന്നാണ് ഒരെണ്ണത്തിനെ പിടിക്കുന്നത്. ഒരെണ്ണത്തിനെ പിടിച്ചത് ഇവിടെ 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 അടുത്ത് ഇവിടെ ഒരു അണ്ണാടിജി വീടിനപ്പുറം ഒരെണ്ണത്തിനെ പിടിച്ചു.
ഇതിനകത്ത് ഇഷ്ടംപോലെ മൃഗങ്ങളൊക്കെ ഉണ്ട്.
മൃഗങ്ങളൊക്കെ കാണും, കാണാ ആനയില്ല, ആനയില്ല.
ആന ആനശല്യം വല്ലതും ഉണ്ടോ? ആനയൊന്നുമില്ല.
പുലിയുണ്ട്. പിന്നെ ഈ വള്ളിപ്പുലി എന്ന് പറയുന്ന ചെറിയ ചെറിയ പുലി അതുണ്ട്. പിന്നെ പെരുമ്പാമ്പ്. അങ്ങനെ അത് ഈ കാട് കയറി കിടക്കല്ലേ, കണ്ടില്ലേ അങ്ങോട്ട് കയറി
ഈ മ- ഈ മട പൊട്ടിക്കാൻ വേണ്ടിയിട്ടേ
ഈ ഒരു കൂട്ടിലാണ് ആടിനെ
ഉം
അപ്പുറത്ത് പൊട്ടിക്കുന്നുണ്ടല്ലോ.
കെട്ടിയിരിക്കുന്നത്.
അല്ല, അതിന്റെ ബാക്കിയായിട്ടാണ് ഇപ്പുറത്ത് കിടക്കുന്നത്.
പൊട്ടിക്കുന്നുണ്ട്. അതിന്റെ ബാക്കി അത് ഇങ്ങോട്ട് വരികയല്ല.
ഈ ഭാഗത്ത് തന്നെ വെച്ചേക്കുന്ന രണ്ടാമത്തെ കൂടാണിത്.
ഇത് പൊട്ടിക്കാൻ ഉള്ള അനുമതി ഗവൺമെന്റ് കൊടുത്തിട്ടില്ല. ഇത് പൊട്ടിക്കത്തുമില്ല. പൊട്ടിക്കത്തിലൊക്കെ പടിഞ്ഞാറ് വരുന്ന കാറ്റിനെ തടഞ്ഞു നിർത്തുന്ന ഈ മലയാണ്, കിഴക്കൂന്ന് വരുന്ന കാറ്റിനെ തടഞ്ഞു നിർത്തുന്നത് ഈ മലയാണ്.
ഒരുപാട് പുലികൾ ഉള്ള ഒരു ഏരിയ ആണിത്. പുലിയെ പിടിക്കാനായിട്ട് കെണി വെച്ചിരിക്കുകയാണിത്.
ഒരുത്തർക്കും ഒരു കാലത്ത് ഇത് പൊട്ടിക്കാൻ ഒക്കത്തില്ല. നമ്മുടെ നിത്യചൈതന്യ യതി ഗുരു നിത്യചൈതന്യ യതി പഠിച്ചത് നമ്മുടെ ഈ സ്കൂളിലാണ്, ഏതാ കൂടെ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ്. അദ്ദേഹത്തിന്റെ പാദസ്പർശമേറ്റ ഒരു പ്രദേശ ഒരു ഇതാണ് രാക്ഷസൻപാറ. അദ്ദേഹം ഇവിടെ പിന്നെ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ വെള്ളിയാഴ്ച അന്ന് രണ്ട് മണിക്കൂർ അവധിയുണ്ടല്ലോ ഉച്ചയ്ക്ക്. ആ സമയങ്ങളിലെല്ലാം അദ്ദേഹം ഇവിടെ ഇവിടെ വരുമായിരുന്നു.
അച്ഛന്റെ ഒക്കെ കാലത്താണ് ഈ സംഭവം? അതോ
അങ്ങനെ ഏത് സംഭവം?
ഈ രാക്ഷസനെ ഇവിടെ വ-
ഓ അല്ലല്ല, അദ്ദേഹത്തിന്റെ കാലഘട്ടങ്ങളിലല്ല, അതിനൊക്കെ മുൻകാലങ്ങളിൽ കണ്ട നമുക്കാർക്കും ഇത് അറിയാനും ഒക്കത്തില്ല. ചരിത്രം ഇങ്ങനെ പറയുന്നതാണ്, അല്ലാതെ നമുക്കറിയാൻ ഒക്കത്തില്ലല്ലോ. അതിനോടൊപ്പം തന്നെ ഈ പാറയുടെ തെക്കുവശം, അതായത് ഇതിന്റെ മകൾ മുകളിൽ ചെന്ന് കഴിയുമ്പോൾ തെക്കോട്ട് നമ്മൾ നടന്നു കഴിയുമ്പോൾ അവിടെ ഒരു ഒരു കിണറുണ്ട്.
ആ കിണർ, ഒരു പൊട്ടക്കിണറുണ്ട്.
ആ ഒരു കിണറുണ്ട്.
ആ
ആ കിണർ നിൽക്കുന്നതിലൂടെ നേരെ ആ ഇടി കൂടെ നേരെ തെക്കോട്ട് ചെന്നാൽ കുറവിനും കുറച്ചും രണ്ട് പാറയുണ്ട്.
ആ രണ്ട് പാറ വല സൈഡില് രണ്ട് പാറ.
ആ ആ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ മനസ്സിൽ താഴെ ഈ കുറവിനും കുറച്ചെന്ന് പറഞ്ഞാൽ കുറവിനും കുറ കുറച്ച് പണ്ട് ഈ നമ്മളൊക്കെ മുറുക്കാൻ വെക്കുമല്ലോ, നമ്മളൊക്കെ മലയ്ക്ക് മുറുക്കാൻ വെക്കുക എന്ന് പറയും.
അത് കുറവിലും കുറത്തിയും. ആ ആ ആ ആ
മലയ്ക്ക് മുറുക്കാൻ വെക്കുക എന്ന് പറഞ്ഞാൽ മുറുക്കാൻ വെക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. കല്ലേരി അപ്പൂപ്പനെ മുറുക്കാൻ വെക്കും, പിന്നെ പോത്തുപാറ അമ്മൂമ്മയ്ക്ക് പോത്തുപാറ അപ്പൂപ്പനെ ഒക്കെ മുറുക്കാൻ വെക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്.
ആ
അപ്പൊ അങ്ങനെ ഒരു കുറവിനും കുറച്ച് ഇവിടെ വന്ന് പിന്നെ അവര് ഇവിടെ പിന്നെ ജീവിതം തുടങ്ങി. അവര് കാലഹരണപ്പെട്ടു. കാലഹരണപ്പെട്ടതിന് ശേഷം അവര് അത് കുറവിനും കുറച്ച് എന്നാണ് സങ്കല്പം. ആ രണ്ട് പാറ. പിന്നെ കിഴക്ക് വശത്തിരിക്കുന്നത് പിന്നെ കുറവനും പടിഞ്ഞാറ് വശത്തിരിക്കുന്ന കുറച്ച്, അങ്ങനെ ആ രണ്ട് പാറ
അതിന്റെ മണ്ടയിലെ ഈ പാറയുടെ മണ്ടയിൽ ഒരുപാട് ബേസ്മെന്റ് ഇട്ടിട്ടുണ്ടല്ലോ.
ബേസ്മെന്റ് അവിടെ താമസക്കാരുണ്ടായിരുന്നു.
അവിടെ എല്ലാം താമസക്കാരുണ്ടായിരുന്നു.
താമസക്കാരുണ്ടായിരുന്നു. അവർ വെള്ളമൊക്കെ കൊണ്ട് വരുന്ന ഇഞ്ചപ്പാറ ജംഗ്ഷനിൽ നിന്നൊക്കെയായിരുന്നു.
ഇത് ആദിവാസികളാണോ അതോ അല്ലാതെ നാട്ടുകാരാണോ?
അല്ല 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 അല്ല, നമ്മുടെ ആൾക്കാർ തന്നെ.
ആ.
എൻ്റെ അമ്മാവൻ അവിടെ താമസമുണ്ടായിരുന്നു, അമ്മാവൻ്റെ മക്കളുണ്ടായിരുന്നു. വേറൊരാളവിടെ വേറൊരു വേറെ ഇവിടെയുള്ള വേറൊരു കക്ഷി.
ആ, ഒരുപാട്.
എല്ലാരും പോയതാ.